സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ എടപ്പാൾ കോലൊളമ്പ് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അംശക്കച്ചേരിയിൽ അനുസ്മരണ യോഗം നടത്തി.
അദ്ദേഹത്തിന്റെ അനുസ്മരണത്തോടൊപ്പം തന്നെ നവകേരള നിർമ്മിതിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും എന്നൊരു വിഷയത്തെ സംബന്ധിച്ചുള്ള ഒരു ക്ലാസും കോർത്തിണക്കിക്കൊണ്ട് ഒരു കരുത്തുറ്റ പ്രതിപക്ഷം ഈ രാജ്യത്ത് രൂപീകരിക്കുന്നതിനുള്ള കഠിനമായൊരു പരിശ്രമത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, നമ്മുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ കോൺഗ്രസിന്റെ തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്.
സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ സി പി എം എടപ്പാൾ കോലോളമ്പ് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അംശക്കച്ചേരിയിൽ അനുസ്മരണ യോഗം നടത്തി. ടി കെ സൂരജ് സ്വാഗതം പറഞ്ഞു. കെ പ്രഭാകരൻ അധ്യക്ഷനായി. നവകേരള നിർമ്മിതിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും എന്ന വിഷയത്തിൽ പി ജ്യോതിബാസ് പ്രഭാഷണം നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. യെച്ചൂരി അനുസ്മരണ പ്രഭാഷണം കെ വിജയൻ നിർവഹിച്ചു. അഡ്വക്കേറ്റ് പി പി മോഹൻദാസ്, ആർ ഗായത്രി എന്നിവർ സംസാരിച്ചു. ഇ ബാലകൃഷ്ണൻ നന്ദി പറഞ്ഞു. N C V news, Edappal.